നമസ്കാരം. IPL-നു പിന്നാലെ അന്താരാഷ്ട്ര മത്സരങ്ങളുടെ തിരക്കിലേക്ക് കടക്കുകയാണ് ടീം ഇന്ത്യ. ഇംഗ്ലണ്ട്, ബംഗ്ലാദേശ് പര്യടനങ്ങളാണ് വരും മാസങ്ങളിൽ ഇന്ത്യയെ കാത്തിരിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം ഇന്ത്യയുടെ T20 പരമ്പര നടക്കാനിരിക്കുന്നത് ബംഗ്ലാദേശുമായിട്ടാണ്. ഓഗസ്റ്റ് 26-നാണ് 3 മത്സരങ്ങളുടെ പരമ്പര ഇന്ത്യൻ ടീം അവരുടെ നാട്ടിൽ കളിക്കുക. ഒരുപക്ഷെ പുതിയ ലുക്കിലുള്ള ഒരു ടീമിനെ തന്നെയാവും ഈ പരമ്പരയിൽ ഇന്ത്യ അണിനിരത്തിയേക്കുക. കാരണം ഇംഗ്ലണ്ടുമായുള്ള 5 ടെസ്റ്റുകൾക്കും ബംഗ്ലാദേശിനെതിരായ 3 ഏകദിനങ്ങൾക്കും ശേഷമാണ് ഈ T20 പരമ്പര. അതുകൊണ്ട് തന്നെ പല സീനിയർ കളിക്കാർക്കും T20-യിൽ ഇന്ത്യ വിശ്രമവും നൽകിയേക്കും. മുൻനിര താരങ്ങളെ ഒഴിവാക്കിയാണ് ഇന്ത്യ ഇറങ്ങുക എങ്കിൽ T20-യിലെ ടീം എങ്ങനെയാകുമെന്ന് നോക്കാം. അവസാനമായി കളിച്ച 3 T20 പരമ്പരകളിലും ഇന്ത്യക്കായി ഓപ്പൺ ചെയ്തത് സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ ജോഡിയാണ്. ഈ സഖ്യം ക്ലിക്കാവുകയും ചെയ്തിരുന്നു. ആദ്യ 2 പരമ്പരകളിലും സഞ്ജു കസറിയപ്പോൾ അവസാനത്തേതിൽ അഭിഷേകും മിന്നിച്ചു. എന്നാൽ ബംഗ്ലാദേശുമായി വരാനിരിക്കുന്ന T20 പരമ്പരയിൽ ഓപ്പണിംഗ് കോമ്പിനേഷനിൽ ഇന്ത്യ മാറ്റം വരുത്തിയേക്കും. സഞ്ജുവിന് പകരം മിന്നുന്ന ഫോമിലുള്ള യുവതാരം സായി സുദർശനായിരിക്കും ഓപ്പണിംഗിലെത്തുക. ഈ സീസണിലെ IPL-ൽ ഗുജറാത്ത് ടൈറ്റൻസുമായി വലിയ റൺവേട്ടയാണ് താരം നടത്തുന്നത്. 600+ റൺസുമായി ടോപ്പ് സ്കോററുടെ ഓറഞ്ച് ക്യാപ്പും സായിക്ക് സ്വന്തമാണ്. IPL-ലെ പരിഗണിക്കുമ്പോൾ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ അദ്ദേഹത്തെ ടീമിലേക്ക് വിളിക്കുമോ എന്ന കാര്യത്തിൽ സംശയമില്ല. അഭിഷേകും സായിയും ചേർന്ന് ബംഗ്ലാദേശിനെതിരെ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു സ്ഥാനം താഴേക്കിറക്കി മൂന്നാം നമ്പറിലായിരിക്കും സഞ്ജു കളിച്ചേക്കുക. മാത്രമല്ല, സീനിയർ താരങ്ങളുടെ അഭാവത്തിൽ ഈ പരമ്പരയിൽ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻസിയും അദ്ദേഹത്തിന് ലഭിച്ചേക്കും. കഴിഞ്ഞ വർഷത്തെ സിംബാബ്വെ പര്യടനത്തിലും വൈസ് ക്യാപ്റ്റനായി സഞ്ജുവിന് നറുക്കുവീണിരുന്നു. ബംഗ്ലാദേശുമായുള്ള ഏകദിന പരമ്പരയിൽ സൂര്യകുമാർ യാദവിന് ഇന്ത്യൻ ടീമിൽ ഇടം ലഭിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ T20 പരമ്പരയിൽ അദ്ദേഹം തീർച്ചയായും കളിക്കുകയും ചെയ്യും. ടീമിനെ നയിക്കുന്നതും സ്കൈ തന്നെയായിരിക്കും. തന്റെ ഏറ്റവും മികച്ച ബാറ്റിംഗ് പൊസിഷനായ 4-ാം നമ്പറിലായിരിക്കും അദ്ദേഹം ബാറ്റ് വീശുക. അഞ്ചാമനായി യുവ ബാറ്റിംഗ് ഓൾറൗണ്ടർ തിലക് വർമ്മയുണ്ടാകും. ടോപ്പ് 3 മുതൽ ബാറ്റിംഗിൽ എവിടെയും തിളങ്ങാൻ സാധിക്കുന്ന താരമാണ് അദ്ദേഹം. IPL-ൽ വേണ്ടത്ര ഇമ്പാക്ട് ഉണ്ടാക്കിയില്ലെങ്കിലും തിലകിനെ ഇന്ത്യക്ക് കൈവിടാൻ സാധിക്കില്ല. അദ്ദേഹത്തിന് ശേഷം ആറാമനായി സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയാകും കളിക്കുക. തൊട്ടു മുമ്പത്തെ ഏകദിന പരമ്പരയിലും കളിക്കുമെങ്കിലും ഹാർദിക്കിന് T20-യിൽ വിശ്രമം നൽകാനുള്ള സാധ്യതയും കുറവാണ്. ഇന്ത്യക്ക് വേണ്ടി 7, 8 സ്ഥാനങ്ങളിൽ ഓൾറൗണ്ടർ അക്ഷർ പട്ടേലും മിസ്റ്ററി സ്പിന്നറായ വരുൺ ചക്രവർത്തിയുമായിരിക്കും കളിക്കുന്നത്. T20-യിൽ നിന്നും ഇന്ത്യക്ക് മാറ്റി നിർത്താൻ സാധിക്കാത്ത താരമാണ് അദ്ദേഹം. സ്റ്റാർ സ്പിന്നർ കുൽദീപ് യാദവിന് ഈ പരമ്പരയിൽ ഇന്ത്യ വിശ്രമം നൽകിയേക്കും. കുൽദീപിന് മാത്രമല്ല, മറ്റൊരു സ്റ്റാർ ബൗളർ ജസ്പ്രീത് ബുംറയെയും ഇന്ത്യ കളിപ്പിക്കാനിടയില്ല. പകരം അർഷ്ദീപ് സിംഗിനെയായിരിക്കും പേസ് ബൗളിംഗ് ദൗത്യം. കൂട്ടിന് പ്രസിദ്ധ് കൃഷ്ണയും ഹർഷിത് റാണയും ഉണ്ടാകും. അഭിഷേക് ശർമ്മ, സായി സുദർശൻ, സഞ്ജു സാംസൺ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ, അക്ഷർ പട്ടേൽ, വരുൺ ചക്രവർത്തി, അർഷ്ദീപ് സിംഗ്, പ്രസിദ്ധ് കൃഷ്ണ, ഹർഷിത് റാണ എന്നിവരടങ്ങുന്നതായിരിക്കും ബംഗ്ലാദേശിനെതിരായ indian t20 team.